ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ മുഖ്യമന്ത്രി Pinarayi Vijayan സർക്കാർ നിലപാട് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. മൊഴി കൊടുത്തവർ പരാതി നൽകിയാൽ ഏത് ഉന്നതനായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും. കമ്മിറ്റി റിപ്പോർട്ടുകൾ അതീവ പ്രാധാന്യത്തോടെ നടപ്പാക്കും. റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചിട്ടില്ല. പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പ്രശ്നമുള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ഹേമ കമ്മിറ്റി കത്ത് നൽകിയിരുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സർക്കാർ നിലപാട് ഇത്രയും സ്പഷ്ടമായിട്ടും കെ സുധാകരൻ തൊട്ട് വി ഡി സതീശൻ വരെയുള്ള കോൺഗ്രസുകാർ മുതലെടുപ്പിനാണ് ശ്രമിക്കുന്നത്. മോഷ്ടാവ് ആൾക്കൂട്ടത്തിനിടയിൽ കയറി നിന്ന് കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്നതിന് തുല്യമാണിത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് എത്താനിടയാക്കിയ സംഭവവികാസങ്ങളുടെ ഓരോ ഘട്ടത്തിലും വേട്ടക്കാർക്കൊപ്പം നിന്നവരാണ് കോൺഗ്രസുകാർ. ഒരു പ്രമുഖ നടിയെ പീഡിപ്പിക്കാൻ വാടക ഗുണ്ടകൾക്ക് കൊട്ടേഷൻ നൽകിയ സംഭവവുമായി ബന്ധപ്പെട്ടാണല്ലോ ഡബ്ല്യു സി സി പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. മുഖ്യമന്ത്രി വ്യക്തമാക്കിയ പോലെ ആ സംഭവത്തിൽ ഇരയ്ക്ക് സർക്കാർ നിരുപാധിക ഐക്യദാർഢ്യവും വേട്ടക്കാരനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടവുമാണ് നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഹാലിളകുന്ന കോൺഗ്രസ് അന്ന് എവിടെയായിരുന്നു? Anwar Sadath M L A ആ പ്രമുഖ നടന് വേണ്ടി അന്ന് നടത്തിയ നീക്കങ്ങൾ ഏറെ വിവാദമായത് ഓർമ്മയില്ലേ? ധർമ്മജൻ ബോൾഗാട്ടി ആ പ്രമുഖനെ കാണാൻ വേണ്ടി ജയിലിന് പുറത്തു നിന്ന് നിലവിളിച്ചത് ഓർമ്മയില്ലേ? ആ ധർമ്മജനെയല്ലേ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബാലുശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്? അത് മാത്രമോ, സർക്കാർ വേട്ടക്കാരനെതിരെ ശക്തമായ നിലപാടെടുത്ത ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് അതിനെ പിന്തുണച്ചോ? പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, വേട്ടക്കാരന് രഹസ്യമായ എല്ലാ പിന്തുണയും നൽകി. അൻവർ സാദത്തും ധർമ്മജനും അതിന്റെ പ്രതീകങ്ങളാണ്. നടനെതിരെ അന്ന് ഒരു വാക്ക് പോലും ഉരിയാടാനും ഇവർ തയ്യാറായില്ല. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ സദാചാര പ്രസംഗം നടത്തുന്നത്. അവരുടെ രണ്ട് എം എൽ എമാരെങ്കിലും കൂടെ നിർത്തി ഇങ്ങനെ പ്രസംഗിക്കാൻ കഴിയുമോ? എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റും ഇപ്പോഴും ഇതേ കോൺഗ്രസിന്റെ എം എൽ എമാരാണല്ലോ. ജയിലിൽ നിന്നിറങ്ങിയ പ്രമുഖ നടനെ ആഘോഷമായി ആനയിച്ചാണ് ആലുവ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. കോൺഗ്രസ് പരിപാടിയിൽ പീഡനക്കേസ് പ്രതിയായ നടൻ പങ്കെടുക്കുമ്പോൾ കേരള സർക്കാരിന്റെ I F F K വേദിയിൽ അതിഥിയായി എത്തിയത് പീഡനത്തിന് ഇരയായ നടിയായിരുന്നു. ആരാരുടെ പക്ഷത്താണെന്ന് വ്യക്തമല്ലേ? നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിലെ ജോലിക്കാരിയെ ബലാത്സംഗം ചെയ്ത് തല്ലിക്കൊന്ന് ചാക്കിൽ കെട്ടി കുളത്തിലിട്ട കോൺഗ്രസിനൊക്കെ ഇപ്പോൾ സ്ത്രീകളോടൊക്കെ എന്താ സ്നേഹം? ഇതിനെ വാസവദത്തയുടെ ചാരിത്ര പ്രസംഗമായി മാത്രമേ കാണാനാകൂ.